ഗൈസ്, എല്ലാവർക്കും Catch a Fishിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് പുലിമുട്ടിൽ ഫിഷിങ്ങിനായിട്ട് വന്നപ്പോൾ ഇവിടെ പാരമീൻ നല്ല പരുവുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ നമ്മൾ കെട്ടി ഉൾപ്പെടെ കുറച്ച് Sabiki ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നീ എന്ത് സെറ്റ് ചെയ്യുന്ന തുമ്പ അതിൽ തന്നെ.
അല്ല ആക്ച്വലി രണ്ടാം മൂന്നാം മീൻ കുറയും, അത് അത് പിന്നെ പിടിക്കാം.
ഗൈസ്, നമ്മളെ ഫസ്റ്റ് അടിച്ചിരിക്കുന്ന പാരമീനാണ്. ഓ, ഡബിളാണ് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. കവറൊന്നും എടുക്കാൻ ടൈമില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് ഈ പാറയുടെ ഗ്യാപ്പിലേക്ക് തന്നെ ഇടാം. ഇവിടെ അത് കിടക്കും, സാധനം സേഫാണ്.
അയ്യോ
ഗൈസ്, അപ്പോൾ നമ്മളെ ഷാനവാസ് ദാ നെടുവക്കുട്ടി അടിച്ച് കയറ്റിയിരിക്കുകയാണ് ശീലാവ്.
ശീലാവും ശീലാവും.
മെയിനായിട്ട് ഇതിൻ്റെ കടി കിട്ടാൻ നോക്കണം കേട്ടോ, നല്ല പല്ലാണ്. ഇങ്ങനെ അറ്റത്ത് പാറ എത്തുമ്പോൾ നല്ല സ്പീഡിൽ വലിച്ചു കയറ്റണം, അല്ലെങ്കിൽ സാധനം പോക്കാണ്, പാറയെ കുരുങ്ങും. ഇത്രയും ചൂണ്ടയുള്ളതാണ് പ്രശ്നം കേട്ടോ, കാരണം കുരുങ്ങാൻ പെട്ടെന്ന് ചാൻസ് ഉണ്ട്.
അങ്ങോട്ട് ടൈറ്റാക്കി വെക്കാതെ
മാല മാല. ഈ കാണുന്നത് കോള എന്ന് പറയുന്ന മീനാണ് കേട്ടോ. ഇതിന്റെ നല്ല വലിയ ടൈപ്പ് ഉണ്ട്. വലിയ ടൈപ്പ് ആകുമ്പോൾ ഇതിന് കളറൊക്കെ മാറി രണ്ട് പുള്ളിയൊക്കെ വരും. കോള. എടാ കുരുക്കി, എടാ അങ്ങോട്ട് അപ്പുറത്തുകൊണ്ട് ഇവിടെ ഉണ്ട്. ഇല്ല ഇല്ല, മീനുണ്ടായിരുന്നു അതില്. ഇത് നോക്കട്ടെ, മീനുണ്ടോ? പൊട്ടിപ്പോയാ?
അങ്ങനെ ഉപയോഗം ഉണ്ടായല്ലോ. സംഭവം കാണുമ്പോ കുറച്ചേ ഉള്ളൂ, അടിയിലോട്ട് ഫുള്ള് മീൻ കിടപ്പുണ്ടേ. ഈ സൈസ് പാരാണ് കൂടുതൽ അടിച്ചോണ്ടിരിക്കുന്നത്. ഇടിലോ അപ്പൊ കവറിലോട്ടാ
ഒരു കുഴപ്പമില്ല, ഉണക്കായിട്ടെങ്കിലും എടുക്കാം.
രണ്ട് കിറ്റ് മീൻ നെടുവേതാ
അവിടെ ആയില്ല, ശീലാവായതേ.
നെടുവായില്ല, നെടുവാവാൻ ടൈം കൊടുത്തില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ആവശ്യത്തിലേറെ മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്, അതുകൊണ്ട് കുറച്ച് ആശയിലെ കയ്യിലുള്ളായിരുന്നു. എന്തായാലും ഇതുപോലത്തെ നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും ബൈ.